ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തക്കുടുവിന് കരാട്ടേൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ യൂണിഫോം കണ്ടത് കേട്ടോ. അവരെ കൊണ്ടുവിട്ട് വന്ന് പിന്നെ പാത്രമൊക്കെ തേച്ച് കഴുകി. പിന്നെ പണിക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വേഗം വേഗം പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടുക്കളയിലെ പണി കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങും. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് മുറ്റത്തൊക്കെ ചളിയാണ്. അതുകൊണ്ട് മുറ്റ എന്താ പറയുക, പുറത്തെ പണിയൊക്കെ ഒന്നിച്ചങ്ങ് തീർക്കും. എന്നിട്ട് പിന്നെ അകത്ത് കയറുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ പാത്രം തേച്ച് കഴുകുന്നതിൻ്റെ ഒപ്പം കോഴീനെ തുറന്ന് വിടുക, പിന്നെ പറമ്പിലൊന്ന് ചുറ്റിയടിച്ച് വരിക, പിന്നെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പണിയുണ്ടെങ്കിൽ അതൊക്കെ തീർക്കുക, പിന്നെ കുറച്ച് വിറക് കൊണ്ടിടാനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ അകത്ത് കയറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നട്ട കവുങ്ങും തൈ. അങ്ങനെ ചുറ്റിയടിച്ച് നടക്കുന്നുണ്ടല്ലേ, എനിക്കൊരു കൂണ് കിട്ടി. ഞങ്ങളിതിനെ കുടക്കൂണെന്നാണ് പറയുക. നിങ്ങളെന്താ ഈ കൂണിനെ പറയാന്നൊന്ന് കമൻറ്റ് ഇടണേ.
അങ്ങനെ പറമ്പിലൊക്കെ ചുറ്റിയടിച്ച് വന്നപ്പോഴാണ് പിന്നെ ഓർമ്മ വന്നത് തോരൻ ഉണ്ടാക്കിയത് കുറഞ്ഞു പോയിരുന്നു കേട്ടോ.
രാവിലെ ക്യാരറ്റ് തോരനാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ മക്കൾക്കും കൊടുത്തു വിട്ട് പിന്നെ ഏട്ടൻ കഞ്ഞി കുടിച്ച് കഴിയുമ്പോഴേക്കും അത് തീർന്നു.
കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നലെ അമ്മേൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അവർ കുറച്ച് വഴുതനങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതെടുത്തിട്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചു. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് കേട്ടോ. അത് ഇതുപോലെ ഞാൻ നടുക്കെ മുറിച്ചിട്ടാണ് പിന്നെ ചെറുതായി അരിഞ്ഞത്. അത് നന്നായിട്ട് വഴറ്റിയെടുത്തു. സവാളയുടെ നിറം ബ്രൗൺ നിറം ആകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി. ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ പാകത്തിനുപ്പും കൂടി ചേർത്തിട്ട് ഇത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി അതിലേക്ക് വഴുതനങ്ങ ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വഴുതനങ്ങയുടെ തോലിന് ഇത്തിരി കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു രണ്ട് സ്പൂൺ വെള്ളം ചേർത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. അങ്ങനെ തോരനൊക്കെ റെഡിയായി. ഇനി നമുക്കിതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ചൊരു പൊടിക്കൈയും കൂടി ചേർക്കാനുണ്ട്. അത് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മതിയാവും, ഞാൻ അത്രേ ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ഇടാം.
പിന്നെ ഉപ്പിൻ്റെ പാകമൊക്കെ നോക്കി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഇത് ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. തോടിലെ മരങ്ങൾ വെട്ടിമാറ്റാൻ നോക്കിയിട്ട് ശരിയായില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ജാതിക്ക പറിക്കാമെന്ന് വിചാരിച്ചു.
അവിടെ ജാതിക്കൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
മഴക്കാലം ആയതുകൊണ്ട് വേ എന്താ പറയുക, ദിവസം അല്ലെങ്കിൽ ഒന്നരാട ദിവസങ്ങളിലെങ്കിലും പോയി പറിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് വേഗം താഴെ വീഴാനും ജാതിപത്രി വേഗം ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പറിക്കലാണ് പതിവ്. ഇതാണ് ഞങ്ങൾ വയലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന ഷോർട്ട് കട്ട് കേട്ടോ. പക്ഷേ അതിന് തിണ്ടൊക്കെ ഇടിഞ്ഞ് അവിടെ ഒരു പാലമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പാലമൊക്കെ ഇടിഞ്ഞ് താഴെ വീണു. ഇതിപ്പം ആ കാണുന്നത് കറണ്ടിൻ്റെ പോസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കേബിൾ വയറൊക്കെ പൊട്ടി. ഇനിയിപ്പോൾ ആ പോസ്റ്റ് എപ്പോൾ വീഴുമെന്ന് അറിയില്ല. അടുത്ത മഴയ്ക്ക് മിക്കവാറും അതും വീഴാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ പാലം കേട്ടോ. ഇതിപ്പോൾ എവിടെ എത്തി നോക്ക്. ഇതിലാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ വീട്ടിലേക്ക് എത്താം കേട്ടോ. മറ്റേതാണെങ്കിൽ വളഞ്ഞ് ചുറ്റി പോകണം. പിന്നെ ഒരു കുത്തനെ കയറ്റം കയറുമ്പോഴേക്കും മതിയാവും. കൈയെത്തുന്നൊക്കെ ഞാൻ പറിക്കും, പിന്നെ ബാക്കിയുള്ളത് ഏട്ടൻ തോട്ടിയെടുത്ത് പറിക്കും കേട്ടോ. പിന്നെ എവിടെയൊക്കെ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കേണ്ട ഡ്യൂട്ടിയും എൻ്റെയാണ്. വലിയ മരത്തിൽ പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ഏട്ടനുള്ളപ്പോഴേ ഞങ്ങൾ പറിക്കാറുള്ളൂ, ഇല്ലെങ്കിൽ താഴെ വീഴുന്നത് പെറുക്കാറേ ഉള്ളൂ കേട്ടോ.
ഏ?
റോഡിൻ്റെ രണ്ട് വശവും ഇത് തന്നെയാണ് അവസ്ഥ. തോ തോടിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞ് ആകെ കുളമായിരിക്കുകയാണ്. ഇങ്ങോട്ട് അധികം മരമൊന്നും വീണിട്ടില്ല കേട്ടോ. പക്ഷേ മണ്ണൊക്കെ ഇടിഞ്ഞ് തോടൊക്കെ മൂടിയ അവസ്ഥയിലായിരുന്നു. പിന്നെ അതൊക്കെ വെള്ളം പോകാനുള്ള വഴിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ മണ്ണൊക്കെ വെട്ടിമാറ്റി പിന്നെ എന്താ തോട്ടിലേക്ക് വീണ മരമൊക്കെ ഒന്ന് മാറ്റണമെങ്കിൽ ആളെ വിളിക്കാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.